saif ali khan കുത്തേറ്റ സംഭവത്തിന് പിന്നാലെ വിവാദങ്ങൾ ഉയരുകയാണ്. ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് വന്ന വീഡിയോ ഉൾപ്പെടെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് അതിലേക്ക് ആരോപണം നീട്ടിക്കൊണ്ടാണ് ഇപ്പോൾ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ പ്രതികരണങ്ങൾ വരുന്നത്.
രംഗത്ത് വരുന്നത്. അതെ, ഗുരുതരമായി കുത്തേറ്റ സെയ്ഫിന്റെ ഇപ്പോഴത്തെ പെരുമാറ്റത്തിൽ shivsena സംശയം പ്രകടിപ്പിച്ചു. ആഴത്തിൽ കുത്തേറ്റു എന്ന് പറയുന്ന സെയ്ഫ് ഇപ്പോൾ ഓടിച്ചാടി നടക്കുന്നുണ്ടല്ലോ എന്നാണ് മുൻ എം പിയായ സഞ്ജയ് നിരുപം പറയുന്നത്.
ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ എല്ലാവരെയും കൈവീശി കാണിച്ചുകൊണ്ടാണ് saif ali khan പോകുന്നത്.
കാണിച്ചു.
ആ വീഡിയോയാണ് ഇങ്ങനെ ഒരു ആരോപണത്തിലേക്ക് നയിച്ചത് എന്ന് തോന്നുന്നു.
എന്തായാലും ഒരു മന്ത്രി തന്നെ അല്ലേ
ആക്രമണ അതെ ആക്രമണ വാർത്ത നാടകമാണോ എന്ന് മഹാരാഷ്ട്ര മന്ത്രി നിതീഷ് റാണ ചോദിക്കുന്നു.
बघा त्या बांगलादेश वाले काय करतायत त्या mumbai मध्ये. त्या सैफ अली खानच्या घरात घुसले. म्हणजे नालायक बघा किती आहेत. पहिले फक्त नाक्यावर उभा राहायचे, आता घरात घुसायला लागलेलं आहे. कदाचित त्याला घेऊन जायला आले असतील. हे घाण लेके जाऊ हमारे साथ. जायला तो एवढा बापू, तो असा बाहेरून चालत होता, मलाच संशय आला, याला काय खरंच चाकू मारला की ह्यांनी कुठेतरी असंच ऍक्टिंग करून बाहेर निघाला, असं टुन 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 करून असतंय ते.
അർജുൻ പീതാംബരനാണ് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നത്.
അർജുൻ? ഈ അക്രമ സംഭവം തന്നെ പെട്ടെന്ന് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകേണ്ടി വരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യം നമുക്കൊരു സംശയമൊക്കെ തോന്നുമായിരുന്നു. പക്ഷേ മുറിവുകളുണ്ട്, ഗുരുതരമാണ് എന്നൊക്കെയാണ് പിന്നീട് വാർത്തകൾ വന്നത്. പക്ഷേ പിന്നീട് ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന ദൃശ്യങ്ങളൊക്കെയാണ് ഈ സംശയങ്ങൾക്ക് ഇട നൽകുന്നത്. ഇപ്പോൾ മന്ത്രിമാരടക്കം അത് ഉന്നയിക്കുകയും ചെയ്യുന്നു. എന്താണ്, ആരൊക്കെയാണ് ഇങ്ങനെ ഒരു എതിരഭിപ്രായവുമായി രംഗത്ത് വന്നത്? ഈ സിനിമാ താരത്തിന്റെ കുടുംബത്തിൽ നിന്ന് ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും പ്രതികരണമുണ്ടോ ഇക്കാര്യത്തിൽ?
നിലവിൽ ഈ saif ali khan കുത്തേറ്റ സംഭവവുമായി ദിവസങ്ങളോളമായി ഈ മഹാരാഷ്ട്രയിൽ ജനങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ ആശയക്കുഴപ്പമുണ്ട്, വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങളുണ്ട്. അതിൻ്റെ എല്ലാം ബാക്കി പത്രമാണ് ഏറ്റവും പുതിയതാണ് ഇപ്പോൾ വരുന്ന ഈ പ്രതികരണങ്ങൾ. രണ്ടും ഭരണപക്ഷത്ത് നിന്നുള്ളതാണ്. ഒന്ന് നിതേഷ് റാണയാണ്, അദ്ദേഹം ബി ജെ പിയുടെ മന്ത്രി കൂടിയാണ്, ക്യാബിനറ്റ് മന്ത്രിയാണ് മഹാരാഷ്ട്രയിൽ. രണ്ടാമത്തേത് സഞ്ജയ് നിരുപമാണ്, shivsena ഷിൻഡെ വിഭാഗത്തിലെ നേതാവാണ്, മുൻ രാജ്യസഭ എം പി ആയിരുന്നു. ഇവർ രണ്ടുപേരും ഇപ്പോൾ saif ali khan കുത്തേറ്റ സംഭവത്തിൽ, ആ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള സംശയങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും ഈ കാര്യങ്ങളിലേക്ക് വഴിവെച്ചത് saif ali khan ആശുപത്രിയിൽ നിന്നും ഇറങ്ങി വരുന്ന ദൃശ്യങ്ങളാണ്. കഴുത്തിന് പുറകിൽ, കയ്യിൽ, അതുപോലെ നട്ടിലിനോട് ചേർന്നടക്കം ആഴത്തിൽ കുത്തേറ്റു. ആറ് കുത്തുകളാണ് എന്നുള്ള കാര്യം നമ്മൾ പലതവണ പറഞ്ഞതാണ്. അങ്ങനെ മാരകമായി കുത്തേറ്റ ഒരു വ്യക്തി എങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് ഓടിച്ചാടി നടക്കുന്നു? ആശുപത്രിയിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുന്ന ദൃശ്യങ്ങൾ കണ്ടാൽ അത് വ്യക്തമാവും എത്രത്തോളമാണ് ആളുകളെ അഭിസംബോധന ചെയ്തുകൊണ്ട് കൈയെടുത്ത് വീശിക്കാട്ടി അദ്ദേഹം നടന്നു വരുന്നത് എന്ന്. അതാണിപ്പോൾ വലിയ രീതിയിലുള്ള അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്. ഇതെല്ലാം ഒരു കവറപ്പാണോ ഏതെങ്കിലും രീതിയിൽ എന്നുള്ള തരത്തിൽ. യഥാർത്ഥത്തിൽ ആക്രമണം നടന്നത് ഈ ബംഗ്ലാദേശ് സ്വദേശി വന്നു കുത്തിയോ എന്നുള്ള കാര്യത്തിലടക്കം. ഒപ്പം തന്നെ സി സി ടി വി ദൃശ്യങ്ങൾ, സി സി ടി വിയിൽ വ്യക്തമാകുന്ന ആ പ്രതിയുടെ ദൃശ്യത്തിൽ നിന്നും വലിയ വ്യത്യാസങ്ങളുണ്ട്. യഥാർത്ഥത്തിൽ പിടിക്കപ്പെട്ട പ്രതിക്ക് രണ്ടും രണ്ടാളുകളാണ്. യഥാർത്ഥത്തിൽ ഈ വ്യക്തിയല്ല, ഈ ഷെരീഫുൾ ഇസ്ലാം ഷെഹസാദ് എന്ന് പറയുന്ന വ്യക്തിയല്ല ആക്രമണത്തിന് പിന്നിൽ, അതൊരു ഇൻസൈഡ് ജോബാണെന്നും അത്തരത്തിലൊരു കവറപ്പാണെന്നുള്ള വലിയ ആരോപണങ്ങൾ, വലിയ അഭ്യൂഹങ്ങളെല്ലാം തന്നെയുണ്ട്. അത് ഇപ്പോൾ മറ നീക്കി പരസ്യമായി തന്നെ മഹാരാഷ്ട്രയിൽ വന്നു തുടങ്ങി എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. അത് ഭരണപക്ഷത്തു നിന്നുള്ള മന്ത്രിയും നേതാവും അടക്കം ചോദിക്കുന്നു. ഈ സെയ്ഫ് അലി ഖാനോ സെയ്ഫ് അലി ഖാന്റെ കുടുംബമോ ഇതിലൊരു ഔദ്യോഗിക വാർത്താക്കുറിപ്പോ ഒരു വിശദീകരണമോ ഇതുവരെയും ഇറക്കിയിട്ടില്ല.
ശരി
അവർ പറയുന്നത് വീടിനകത്ത് ഒരാൾ അതിക്രമിച്ച് കയറി.
ശരി ഏതായാലും ഒരു വലിയ വിവാദത്തിലേക്കാണ് ഈ ആരോപണങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. അത് മന്ത്രിയും മറ്റ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഭരണപക്ഷത്തെ ആളുകൾ ഉൾപ്പെടെ ഇത്തരം ആരോപണം ഉന്നയിക്കുമ്പോൾ അതിന്റെ ഗൗരവ സ്വഭാവം കൂടുകയാണ്.